ആരാടാ ഞങ്ങളോട് നോക്കാൻ? പോ, ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഖുറൈശി കുടുംബത്തിൽപ്പെട്ട വലിയ ഗോത്രത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടോ മുഹമ്മദിന്റെ കൂടെ? ഉണ്ടെങ്കിൽ ഇറങ്ങടാ എന്ന് പറയുന്നു. ഉടൻ തന്നെ അൻസാരികളായ സഹോദരന്മാര് തിരിച്ചു പോകുന്നു. സാക്ഷാൽ ഖുറൈശി കുടുംബത്തിൽപ്പെട്ട മൂന്ന് വില്ലാളി വീരന്മാർ ബദറിന്റെ മരുഭൂമിയിലേക്ക് ഇറങ്ങുകയാണ്. ഒന്ന് ഫാത്തിമാന്റെ പ്രിയപ്പെട്ട ജീവിത പങ്കാളി, ഇസ്ലാമിന്റെ നാലാമത്തെ ഖലീഫ, കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ഇമാം. ഞാൻ വിജ്ഞാനത്തിന്റെ പൂന്തോട്ടമാണെങ്കിൽ അതിലേക്കുള്ള കവാടമാണ് അലി. അനമദീനത്തുൽ ഇൽമി വഅലിയുൻ ബാബുഹാ എന്ന് അള്ളാഹുവിന്റെ റസൂല് വാഴ്ത്തിപ്പറഞ്ഞ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹു ഒരാൾ മുമ്പോട്ട് വന്നു. രണ്ടാമത്തെ ആൾ ഇസ്ലാമിന്റെ രക്തസാക്ഷികളുടെ നേതാവെന്ന് സയ്യിദു ശുഹദാ എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ റസൂല് വാഴ്ത്തിപ്പറഞ്ഞ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ സഹോദരൻ ഹംസത്ത് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു സാക്ഷാൽ ഖുറൈശി കുടുംബത്തിൽപ്പെട്ടയാളാണ്. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ സിവതെ മാറടാ, ആറ്റൽ നബി മഹ്മൂദർ ഹൗദീന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. മഹ്മൂദിന്റെ ഹൗളാണ് ഈ ഹൗള്, അതിൽ നിന്ന് വെള്ളം കുടിക്കുന്നോനെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് റസൂലുള്ളാന്റെ ഹൗദിന് കാവൽ നിന്ന റസൂലിന്റെ എളാപ്പയാണ് ഹംസത്ത് റളിയല്ലാഹു അൻഹു. ആ ഹംസത്ത് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി. മൂന്നാമത്തെ ആൾ ഉബൈദ റളിയല്ലാഹു അൻഹു. അതിൽ ഉബൈദ ഉത്ബത്തിനെ നേരിടാൻ പോവുകയാണ്, ഹംസത്ത് ശൈബത്തിനെ നേരിടാൻ പോവുകയാണ്, അലി റളിയല്ലാഹു അൻഹു ശൈബത്തിനെ നേരിടാൻ പോവുകയാണ്, വലീദിനെ മറ്റേ സഹാബിയും നേരിടാൻ പോവുകയാണ്. മൂന്നാളുകളും തമ്മിൽ വമ്പിച്ച മൽപ്പിടുത്തം തുടങ്ങാനിരിക്കുകയാണ്. കാലം കാതോർത്ത് പോവുകയാണ്. തൗഹീദ് നിലനിൽക്കണോ ശിർക്ക് ജയിക്കണോ എന്ന് തീർച്ചപ്പെടുത്താൻ പോവുകയാണ്. മുഹമ്മദിന്റെ സന്ദേശം അബൂജഹലിന്റെ സന്ദേശവുമായി മാറ്റുരക്കപ്പെടുകയാണ്. മുന്നൂറ്റി പതിമൂന്നിന് ആയിരങ്ങളെ തോൽപ്പിച്ച് വിജയത്തിന്റെ വെന്നിക്കൊടി പറപ്പിക്കാൻ കഴിയുമോ എന്ന് ലോകമുറ്റുനോക്കുകയാണ് ബദറിലേക്ക്. മുന്നൂറ്റി പതിമൂന്ന് പ്രകാശഗോളങ്ങൾ, ആ പ്രകാശഗോളങ്ങളെ നയിക്കാൻ ലോകത്തിന്റെ അമ്പിളി തിങ്കൾ കല ചന്ദ്രബിംബം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തുകൊണ്ടിരിക്കെ ഈ മൂന്നാളുകൾ യുദ്ധക്കളത്തിലിറങ്ങിക്കൊണ്ട് പടവെട്ടുകയാണ്. അവർക്കിടയിലുള്ള മൽപ്പിടുത്തം ജോറായി. അലി റളിയല്ലാഹു അൻഹു തന്റെ എതിരാളിയെ തോൽപ്പിച്ചു. തോൽപ്പിച്ചുവെന്ന് മാത്രമല്ല, തന്റെ അരയിൽ നിന്ന് വാൾ ഊരിയെടുത്തുകൊണ്ട്, യുവാക്കളെ നിങ്ങൾ മനസ്സിലാക്കണം, ബദറിൽ നിന്ന് നമുക്ക് ഇന്നും മാതൃക ഉൾക്കൊള്ളാനുണ്ട്. ബദർ ആൺകുട്ടികളുടെ ചരിത്രമാണ്.
ബദർ വീരന്മാരുടെ ചരിത്രമാണ്, ബദർ ശൂരന്മാരുടെ ചരിത്രമാണ്, ബദർ പോരാളികളുടെ ചരിത്രമാണ്, ബദർ വിപ്ലവകാരികളുടെ ചരിത്രമാണ്, ബദർ നായകന്മാരുടെ ചരിത്രമാണ്, ബദർ ഏറ്റുമുട്ടുന്നവരുടെ ചരിത്രമാണ്, ബദർ അടിക്കുന്നവരുടെ ചരിത്രമാണ്, ബദർ കൊല്ലുന്നവരുടെ ചരിത്രമാണ്, ബദർ ചോര നന്മക്ക് വേണ്ടി ചോര ചിന്തുന്നവരുടെ ചരിത്രമാണ്, ബദർ നന്മക്ക് വേണ്ടി ചോര കൊടുക്കുന്നവരുടെ ചരിത്രമാണ്, ബദർ നന്മയുടെ പ്രഭവ കേന്ദ്രമാണ്, ബദർ തിന്മയുടെ തകർക്കലിന്റെ കേന്ദ്രമാണ്, ബദർ വെളിച്ചത്തിന്റെ പ്രളയമാണ്, ബദർ ചൈതന്യത്തിന്റെ പ്രകർഷമാണ്, ബദർ നീതിയുടെ കേന്ദ്രമാണ്, ബദർ അനീതിയുടെ കണ്ട കോടാലിയാണ്, ബദർ ക്രമത്തിന്റെ നാദമാണ്, ബദർ അക്രമത്തിന്റെ ഉജ്ജ്വലമായ എതിർപ്പാണ്, ബദർ അരാജകത്വത്തിന്റെ എതിർപ്പാണ്, ബദർ മുഴുവനായ നീതിയുടെയും സത്യത്തിന്റെയും ആഹ്വാനമാണ്. ആ ആഹ്വാനം മുഴക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മൂന്ന് വില്ലാളി വീരന്മാർ ശത്രുക്കളുടെ മുശ്രിക്കിന്റെ മൂന്ന് അധർമ്മത്തിന്റെ കോടാലികളുമായി ഏറ്റുമുട്ടുന്നു. അലി റളിയല്ലാഹു അൻഹു തന്റെ ആയുധമൂരിയെടുക്കുന്നു. ഒറ്റ വെട്ടുകൊണ്ട് തന്റെ എതിരാളിയെ തകർത്തി. അലിയാണ് ഏറ്റവും വലിയ യുവാവെന്ന് അറബികൾക്കിടയിലെ പഴമൊഴി അലി റളിയല്ലാഹു അൻഹു സാർത്ഥകമാക്കുകയാണ്. ലാ ഫതന്നില്ലാ അലി, അലിയെ കൂടാതെ ഒരു യുവാവില്ല. വലാ സൈഫ ഇല്ലാ ദുൽഫുഖാർ, ദുൽഫുഖാർ അല്ലാതെ ഒരു വാളില്ല എന്ന് അറബികൾ പറയാറുണ്ടായിരുന്നു. അലിയാണ് ധീരൻ, അലിയുടെ വാളാണ് യഥാർത്ഥ വാള്. അത് ആ പ്രഖ്യാപനത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് അലി റളിയല്ലാഹു അൻഹു വെട്ടുവെട്ടേണ്ട താമസം അതാ കിടക്കുന്നു ശത്രുവിന്റെ ശരീരം കഷ്ണം കഷ്ണമായി കിടക്കുന്നു. തൊട്ടുപിറകെ അതാ ഹംസത്ത് റളിയല്ലാഹു അൻഹു തന്റെ എതിരാളിയെ വെട്ടിവീഴ്ത്തിക്കൊണ്ട് ജയിച്ച് തിരിച്ചു വരുന്നു. പക്ഷേ മഹാനായ സയ്യിദുനാ ഉബൈദ റളിയല്ലാഹു അൻഹു തന്റെ എതിരാളിയുമായി പടവെട്ടി വമ്പിച്ച മത്സരത്തിൽ കടന്ന് പുളയുകയാണ്. ഉബൈദ റളിയല്ലാഹു അൻഹുവിന് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം മൂന്ന് മഹാന്മാര് പോർക്കളത്തിലിറങ്ങി രണ്ടാൾ ജയിച്ച് മടങ്ങി വന്നപ്പോൾ ഒരാള് ശത്രുവിന്റെ വെട്ടുകൊള്ളേണ്ട അവസ്ഥയിൽ കിടക്കുന്നു. അതാ അലി റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട സഹോദരനെ സഹായിക്കാൻ വേണ്ടി വാളുമായി ചെന്നുകൊണ്ട് ഉബൈദിനെ സഹായിച്ചുകൊണ്ട് എതിരാളിയെ വെട്ടുന്നു. ആ സമയത്തേക്ക് ഉബൈദ് റളിയല്ലാഹു അൻഹു മുറിവേറ്റുവെങ്കിലും എതിരാളി വധിക്കപ്പെടുകയാണ്. ഉബൈദ് റളിയല്ലാഹു അൻഹുവിനെ രണ്ട് കൈകളെ കൊണ്ട് താങ്ങിയെടുത്തുകൊണ്ട് അലി റളിയല്ലാഹു അൻഹുവും ഹംസത്ത് റളിയല്ലാഹു അൻഹുവും അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിൽ കൊണ്ടുവന്ന് കിടത്തുകയാണ്. ഏതാനും നിമിഷങ്ങളെ കൊണ്ട് ഉബൈദ റളിയല്ലാഹു അൻഹു ഷഹീദായി. ഈ ലോകത്ത് നിന്ന് ബദറിന്റെ മരുഭൂമിയിൽ നിന്ന് സ്വർഗത്തിന്റെ പൂന്തോപ്പിലേക്ക് പറന്നുപോയി. യുദ്ധം അങ്ങനെ കൊടുമ്പിരിക്കൊണ്ടു. അവസാനം അബൂജഹൽ വരെ കൊല ചെയ്യപ്പെട്ടു. മലക്കുകൾ ആകാശത്ത് നിന്നിറങ്ങി. മലക്കുകൾ ഇറങ്ങി വന്ന സമയത്ത്, മലക്കുകളുടെ അനുഗ്രഹം വന്ന നേരത്ത് അതാ അബൂജഹൽ കൊല ചെയ്യപ്പെടുകയാണ്. ഏറ്റവും വലിയ എതിരാളി, ഏറ്റവും വലിയ എതിരാളിയായ അബൂജഹൽ കൊല ചെയ്യപ്പെട്ടതിന്റെ പിറകിൽ മലക്കുകളുടെ കൈയുണ്ടായിരുന്നുവെന്ന് ഇസ്ലാമിക ചരിത്രം പറയുകയാണ്. അബൂജഹൽ കൊല ചെയ്യപ്പെട്ട് കിടക്കുമ്പോൾ അബൂജഹലിന്റെ കഴുത്ത് മുഴുവൻ കരിവാളിച്ച് സാധാരണ വാളുകൊണ്ട് വെട്ടേറ്റ പോലെയല്ല, ഒരസാധാരണമായ അക്രമമുണ്ടായ പോലെ, എന്തോ ഒരു കരിവാളിച്ച പോലെ, ഒരു കറുത്തിരുണ്ട രൂപമായി അബൂജഹലിന്റെ കഴുത്തിന്റെയും തലയുടെയും ഭാഗം മാറിപ്പോയിരുന്നുവെന്നും ഇടിവെട്ടുന്ന മലക്കായ മീകായിൽ അലൈഹിസ്സലാമിന്റെ വെട്ടുകൊണ്ടാണ് അബൂജഹൽ വീണുപോയത് എന്നും മഹാന്മാരായ ആരിഫീങ്ങളും ഇസ്ലാമിന്റെ ചരിത്രകാരന്മാരും എഴുതി വെച്ചിരിക്കുകയാണ്. മലായിക്കത്ത് ചിറകുകൾ പറത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസന്ദേശത്തെ സഹായിക്കാൻ ബദറിന്റെ മരുഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദിവസമാണ് പരിശുദ്ധമായ റമദാൻ പതിനേഴ്. ആ റമദാൻ പതിനേഴിന് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് മലായിക്കത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലമയുടെ തിരുസന്ദേശത്തെ സഹായിച്ചു. അബൂജഹൽ മരിച്ചുപോയി, ഖുറൈശി തലവന്മാരായ ഉത്ബത്ത് പോയി, ശൈബത്ത് പോയി, അവരുടെ കൂട്ടത്തിലെ പ്രമുഖന്മാര് പലരും നഷ്ടപ്പെട്ടു പോയി. അള്ളാഹുവിന്റെ റസൂലിന്റെ അള്ളാഹുവിന്റെ റസൂലിന്റെ രക്ഷയ്ക്ക് വേണ്ടി സഹാബത്ത് ചുറ്റും വലയം നിന്നിരിക്കുകയാണ്. ഒരു സഹാബി എഴുതി വെച്ചിരിക്കുകയാണ് ബദർ യുദ്ധത്തിന്റെ ഒരു റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ പറയുകയാണ്, രണ്ട് സഹോദരന്മാർ പതുങ്ങിയും പൊളങ്ങിയും മെല്ലെ മെല്ലെ ഒതുങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടു. ഒരാൾ വന്നുകൊണ്ട് എന്റെ വലത്തെ ചെകിടിൽ മന്ത്രിച്ചു, എവിടെയാണ് അബൂജഹൽ, എവിടെയാണ് അബൂജഹൽ? മറ്റേ സഹോദരൻ ഈ സഹോദരന്റെ ജ്യേഷ്ഠനാണ്. ആ കുട്ടി വന്നുകൊണ്ട് ഇടത്തെ കാതിൽ ചോദിച്ചു, അബൂജഹൽ എവിടെ? എന്തിനാണ് നിങ്ങൾ അബൂജഹലിനെ ഇത്ര തിരക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, അവനെ കൊന്നിട്ടേ കാര്യമുള്ളൂ, അവനെ നശിപ്പിച്ചിട്ടേ അന്ത്യമുള്ളൂ, അവനെ കൊല്ലണമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞ് ഈ രണ്ട് കുട്ടികളും നെട്ടോട്ടമോടുകയാണ്. അബൂജഹൽ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെടുകയാണ്. ബദറിൽ ഇസ്ലാമിന്റെ പ്രവാചകൻ വിജയക്കൊടി നാട്ടുകയാണ്. അതോടെ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു അധ്യായം അവസാനിക്കുകയാണ്. ആ കൊല ചെയ്യപ്പെട്ട ഖുറൈശി പ്രമുഖന്മാരുടെ പ്രമാണിമാരുടെ ജഡങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കൂട്ടാൻ അള്ളാഹുവിന്റെ റസൂല് കൽപ്പന പുറപ്പെടുവിക്കുന്നു. യുദ്ധം കഴിഞ്ഞു കിടക്കുന്ന ശവ ശവപ്പറമ്പിലേക്ക്, യുദ്ധമൈതാനിയിലേക്ക് ലോകത്തിന്റെ കാരുണ്യത്തിന്റെ ഗുരു സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു ചെല്ലുകയാണ്. റസൂല് കൈവീശി നടന്നു ചെന്നുകൊണ്ട് ഖുറൈശികൾ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്ന ഈ ശവക്കുഴിയുടെ അടുത്തുപോയി നിൽക്കുകയാണ്. ഒന്നാലോചിച്ചു നോക്കണം സഹോദരന്മാരെ, അതാ കിടക്കുന്നു അബൂജഹൽ. എവിടെടാ മുഹമ്മദ്? മുഹമ്മദിന്റെ തലയെടുത്തിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ അബൂജഹൽ, അതിന് നേതൃത്വം കൊടുത്ത ഉത്ബത്ത്, ശൈബത്ത്, അവരൊക്കെ അതാ ചത്ത് ചടഞ്ഞു കിടക്കുകയാണ്. അവരുടെ ശവശരീരങ്ങൾ ദുർഗന്ധം വമിക്കാൻ പോകുന്ന സമയത്ത് റസൂല് അടുത്ത് ചെന്നുകൊണ്ട് വമ്പിച്ച ശബ്ദത്തിൽ വിളിച്ചു പറയുകയാണ്, ഏ ഹിഷാമിന്റെ മകനായ അബൂജഹൽ, ഏ റബിയയുടെ മക്കളായ ഉത്ബത്തെ, ശൈബത്തെ, ഏ ഹിഷാമിന്റെ മകനായ അബൂജഹൽ, ഏ റബിയയുടെ മക്കളായ ഉത്ബത്തെ, ശൈബത്തെ, എന്റെ റബ്ബ് എന്നോട് ചെയ്ത കരാർ അവൻ പാലിച്ചിരിക്കുന്നു. അവൻ നിങ്ങളോട് പറഞ്ഞത് സത്യമാണെന്ന് നിങ്ങൾക്കും ബോധ്യപ്പെട്ടില്ലയോ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം അവരോട് ചോദിക്കുകയാണ്. അതന്നെ പരലോകം. മരിച്ചാൽ പരലോകമുണ്ടെന്ന് ബോധ്യപ്പെട്ടില്ലേ എന്ന് റസൂല് കിടക്കുന്ന ശവശരീരങ്ങളോട് ചോദിക്കണം.
നമ്മുടെ വിഷയത്തിൽ ബദറുണ്ടെന്ന് ഞാൻ പറയുന്നത് ഇതുകൊണ്ടൊക്കെ കൂടിയാണ്. നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? മരണമുണ്ട്, മരിച്ചു കഴിഞ്ഞാ പിന്നെ ഒരു പരലോകമുണ്ട്. ബോധ്യപ്പെട്ടില്ലേ? എന്നോട് ചെയ്ത കരാറവൻ പാലിച്ചിരിക്കുന്നു, നിങ്ങളോടവൻ പറഞ്ഞതും സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? കൂടെയുണ്ട ഉമർ റളിയല്ലാഹു അൻഹു എപ്പോഴും സംശയക്കാരനാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല റസൂലേ, ഇപ്പൊ ഈ പറഞ്ഞത് കേൾക്കും അവര് എന്ന് ചോദിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു ഞാൻ പറഞ്ഞില്ലേ യുക്തിമാനാണ്. ഉമർ റളിയല്ലാഹു അൻഹു സംശയാലുവാണ്. ആ സംശയമൊക്കെ ഖൈറുവാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഓരോ സംശയവും ഇസ്ലാമിന് ആയിരം നന്മ പ്രദാനം ചെയ്തിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, റസൂലേ, ചത്ത് കിടക്കുന്ന മരിച്ചു കിടക്കുന്ന ശവശരീരങ്ങൾ എങ്ങനെ ഇത് കേൾക്കാൻ? ഉടൻ തന്നെ അള്ളാഹുവിന്റെ റസൂല് മറുപടി പറയുകയാണ്, ഉമറേ, ഞാൻ പറഞ്ഞത് ജീവിച്ചിരിക്കുന്ന നിങ്ങളെങ്ങനെ കേട്ടുവോ അതിനേക്കാൾ വ്യക്തമായി ഇവർ കേട്ടുകഴിഞ്ഞിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞതായി ബദറിന്റെ ചരിത്രത്തിൽ കാണുന്നു. ആ സംഭവം നടന്ന പരിശുദ്ധമായ രാത്രി, റമദാനിന്റെ പതിനേഴെന്ന രാത്രി, പരിശുദ്ധ പ്രവാചക തിരുമേനി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസുഹാബിഹി വസല്ലം അതോടുകൂടി അറബികൾക്കിടയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി മദീനയിലേക്ക് റസൂൽ മടങ്ങി വരികയാണ്. മടങ്ങി വന്ന റസൂലിന്റെ യുദ്ധവിജയത്തിന്റെ സന്തോഷ വാർത്ത അറിയിക്കാൻ അൻസാറുകളുടെ വീടുകളിലേക്ക് സഹാബികൾ ചെല്ലുകയാണ്. അബൂജഹൽ കൊല്ലപ്പെട്ടിരിക്കുന്നു, ശത്രു പ്രമുഖന്മാര് തകർന്നു പോയിരിക്കുന്നു, അള്ളാഹുവിന്റെ റസൂല് വിജയിച്ചിരിക്കുന്നു, മുന്നൂറ്റി പതിമൂന്ന് ജയിച്ചു വന്നിരിക്കുകയാണ്. ആ സന്ദേശം അൻസാറുകൾ ചെന്ന് അൻസാറുകളുടെ വീടുകളിൽ പോയി അറിയിച്ചു കൊണ്ടിരിക്കവേ മക്കത്ത് വിലാപമാണ്. അബൂജഹലിനെ കൊന്നവന് നേരെ, അബൂജഹലിനെ കൊന്നവരോട് പ്രതികാരം ചെയ്യാതെ എന്റെ തലയിലൊരിറ്റ് വെള്ളം ഞാൻ നാളെ മുതൽ തൊടുകയില്ല എന്ന് അബൂ സുഫിയാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുകയാണ്. എന്റെ നേതാവായ അബൂജഹൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു, അബൂജഹലിനെ കൊന്നവരോട് പകരം ചോദിക്കാതെ അബൂ സുഫിയാൻ കുളിക്കില്ല എന്ന് അബൂ സുഫിയാൻ പ്രതിജ്ഞ ചെയ്ത യുദ്ധമാണ് ബദറിന്റെ യുദ്ധം. അത്ര വലിയ പ്രതികാര അഗ്നി അറബികൾക്കിടയിൽ, ഖുറൈശികൾക്കിടയിൽ ഈ ബദർ യുദ്ധമുണ്ടാക്കി. കാരണം അപമാനമുണ്ടാക്കി, വലിയ വലിയ നേതാക്കന്മാര് കൊല ചെയ്യപ്പെട്ടു പോയി. ഇസ്ലാമിന്റെ വിജയക്കൊടി ലോകത്ത് പിന്നെയും പറക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിന്റെ യുദ്ധത്തിലും വിജയിച്ചു, തൊട്ട് പിറകെ നടന്ന യുദ്ധങ്ങളിലും വിജയിച്ചു. ഉഹുദിന്റെ പരീക്ഷണത്തിൽ പോലും അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്തിന് ഏറ്റവും വലിയ നന്മ പ്രദാനം ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ബദർ പരിശുദ്ധമായ റമദാനിന്റെ പതിനേഴാകുന്ന ബദർ ദിനം പരിശുദ്ധ പ്രവാചക തിരുമേനി നിങ്ങളുടെ കൽവിലിപ്പോൾ നിറഞ്ഞു നിൽപ്പുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബദറിനെ കുറിച്ച് പറയപ്പെട്ട ഈ സദസ്സിൽ നിങ്ങളുടെ കൽവിലിപ്പോൾ വേറെ ഒരു രൂപമില്ലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. ഒരേ ഒരു രൂപം, മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലി അൻഫുസിനാ. മുഹമ്മദ്.